ഭൂമിയിലെ ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ കടപ്പാട് തന്റെ മാതാപിതാക്കളോടാണ് എന്ന് പഠിപ്പിക്കുകയല്ലയോ ഖുർആൻ. വഖളാ റബ്ബുക അല്ലാ തഅബുദൂ ഇല്ലാ ഇയ്യാഹ് വബിൽ വാലിദൈനി ഇഹ്സാനാ. മണ്ണിൽ നെറ്റിവെച്ച് സുജൂദ് ചെയ്യേണ്ടത് മനുഷ്യന്റെ അഹങ്കാരവും എല്ലാ താൻപോരിമയും താഴെ വെച്ച് മനുഷ്യൻ തല ഉയർത്തി നടക്കുന്ന, മിനുക്കി നടക്കുന്ന, ഭംഗിയോടെ കൊണ്ടു നടക്കുന്ന ഈ മുഖം മണ്ണിൽ വെച്ചുകൊണ്ട് സുജൂദിൽ കിടന്നുകൊണ്ട് അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യണേ എന്ന് പറഞ്ഞതിന് ശേഷം ഉടനെ പറഞ്ഞ വിഷയം എന്താണ്? വബിൽ വാലിദൈനി ഇഹ്സാനാ. മക്കളെ, ചെവി തുറന്ന് കേൾക്കണേ, സ്വന്തം മാതാപിതാക്കളോട് നിങ്ങൾ സ്നേഹത്തോടെ പെരുമാറണേ, അവരോട് നിങ്ങൾ കയർത്തു സംസാരിക്കരുതേ, അവരോട് നിങ്ങൾ ഒച്ചവെക്കരുതേ, അവരോട് നിങ്ങൾ ദേഷ്യത്തിന്റെ നോട്ടം പോലും നോക്കരുതേ എന്നാണ് വിശുദ്ധ ഖുർആനിന്റെയും ഹദീസിന്റെയും അധ്യാപനം. ഇത് നമ്മുടെ ന്യൂജൻ മക്കളൊന്നറിയണേ, ഇതാണ് ഇസ്ലാം. വെറും ഒരു നോമ്പും നിസ്കാരവും മാത്രമല്ല, നിങ്ങളുടെ ജനനത്തിന്റെ, നിങ്ങളുടെ അസ്തിത്വത്തിന്റെ കാരണക്കാരൻ അല്ലാഹു ജല്ല ജലാലുവാണ്. എന്നാൽ പ്രപഞ്ചത്തിൽ അതിന്റെ ഭൗതിക കാരണം നിങ്ങളുടെ ഉമ്മയും നിങ്ങളുടെ ഉപ്പയുമാണ്. അവരോട് നന്മ ചെയ്യണമേ. പിന്നെ പറഞ്ഞു അല്ലാഹു അനിഷ്കുർലി വലിവാലിദൈക ഇലയ്യൽ മസീർ. നന്ദി ചെയ്യണം അള്ളാഹുവിനെ. പിന്നെ പറഞ്ഞു വലിവാലിദൈക്, നന്ദി ചെയ്യണം നിങ്ങളുടെ മാതാപിതാക്കളോട്. അതൊരു ഫാദേഴ്സ് ഡേയിലും ഒരു മദേഴ്സ് ഡേയിലും മാത്രമല്ല, അതൊരു ഉമ്മയുടെ വാപ്പയുടെയും ബർത്ത്ഡേയിൽ കൊടുക്കേണ്ടതല്ല. അത് ലൈഫ് ടൈം ഗ്രാറ്റിറ്റ്യൂഡ്, മരണം വരെയുള്ള നന്ദി മാതാപിതാക്കളോട് ചെയ്യാൻ ബാധ്യസ്ഥരാണ്. ഒരു പെണ്ണ് വിവാഹിതയായാൽ, ഒരു പെണ്ണ് കല്യാണം കഴിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവളുടെ ആദ്യത്തെ കടപ്പാട് ഭർത്താവിനോടാ, അത് കഴിഞ്ഞാൽ അവളുടെ മാതാപിതാക്കളോടാണ്. കല്യാണം കഴിഞ്ഞൊരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ആദ്യത്തെ കടപ്പാട് മാതാപിതാക്കളോടാണ്, അത് കഴിഞ്ഞാൽ ഭാര്യയോടാണ്. ഇതാണ് ഇസ്ലാം ഡിഫൈൻ ചെയ്തു വെച്ചിരിക്കുന്നത്. അത് നമ്മളുണ്ടാക്കിയ നിയമമല്ല, അല്ലാഹു ജല്ല ജലാലുവിന്റെ നിയമമാണ്.